എങ്ങനെയുണ്ടായിരുന്നു?
യെസ്, അടിപൊളി പടം. ആഹ് എനിക്ക് എല്ലാവരുടെയും പെർഫോമൻസ് ഇഷ്ടമായി, because ഒരു ചെറിയൊരു കാസ്റ്റ് ആൻഡ് ക്രൂ ആണ്. അപ്പം അതിൻ്റെ ത്രൂ ഔട്ട് എല്ലാവരും, ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു തിയേറ്ററിലിരുന്ന് എല്ലാ സീൻസും. എനിക്ക് ഗോകുലിൻ്റെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമായി. അനാർക്കലി ആവട്ടെ, ഒരു സൂപ്പർ ഹീറോ പോലത്തെ ഒരു വൈബ് നമുക്ക് തന്നു. സോ എല്ലാവരും അടിപൊളിയായിട്ട് perform.
Really nice movie. I mean, very different concept. എല്ലാവരും കാണേണ്ട ഒരു പടമാണ്. You guys should really watch it.
നല്ല പടം, നല്ല പടം, കണ്ടിരിക്കുകയാണ്. Very different subject, very different different attempt, very good.
നല്ല മൂവിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അറ്റംപ്റ്റ് ആണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. നമ്മൾ യൂഷ്വലി കാണുന്നൊരു പരിപാടിയല്ല. And I feel like it's well set, humour ആണെങ്കിലും എല്ലാം ബാലൻസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു, ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നമ്മൾ ഹോളിവുഡ് പടങ്ങൾ ഇഷ്ടംപോലെ കാണുന്നതാണ്. ഇതുപോലത്തെ ഇതുപോലത്തെ ജോണർ ഇവിടെ മലയാളത്തിൽ അത് കൊണ്ടുവന്ന് ഭയങ്കര സക്സസ്ഫുൾ ആക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ്. അതിലവർ ഭയങ്കരമായിട്ട് അവരതിൽ വിജയിച്ചു. സൂപ്പറായിരുന്നു പടം, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മുടെ മലയാളത്തിന്റെ ആദ്യ ഏലിയൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. അനാർക്കലി നന്നായി ചെയ്തിട്ടുണ്ട്, ഗോകുലാണെങ്കിലും നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പെർഫോമൻസസ് അടിപൊളിയായിരുന്നു.
ചേച്ചി?
പടം നല്ല പടമായിരുന്നു, എൻജോയ് ചെയ്തു. നല്ല എന്താ പറയുക, കോമഡി ആയിരുന്നു. കോമഡി എന്ന് വെച്ചാൽ ഒരു ഒരു ഡിഫറെൻറ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. ആൻഡ് ഗോകുലും അനാർക്കലിയും രണ്ടുപേരും എനിക്ക് വളരെ വേണ്ടപ്പെട്ട രണ്ട് കുട്ടികളാണ്. And I am so happy and proud that the film is doing so good. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കാണാൻ വന്നത്. Thank you so much. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വാച്ച് ചെയ്യുക.
ഹായ്, ഞങ്ങളിപ്പോൾ ഗഗനാചാരിയുടെ ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. Um, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നോർമലി നമ്മൾ ഫ്യൂച്ചറിലേക്ക് നോക്കുന്ന പടങ്ങൾ എന്ന് പറയുമ്പം ഇംഗ്ലീഷ് മൂവീസോ അങ്ങനെയൊക്കെയാണ് വരാറുള്ളത്. ബട്ട് then കേരളത്തിൽ തന്നെ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താവും എന്നുള്ള ആ ഒരു പോർട്രേൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആൻഡ് അനാർക്കലി, ഗോകുൽ, അജു ചേട്ടൻ എല്ലാവരും ഡൺ എ ഗ്രേറ്റ് ജോബ്. എനിക്ക് ആ, ഭയങ്കര നാച്ചുറൽ ആയിട്ട് തോന്നി ആൻഡ് ഭയങ്കര ഒരു അടുപ്പം തോന്നി അവരുടെ ക്യാരക്ടേഴ്സിനോടുള്ള, even if it's an alien. അതാണ് അതിന്റെ highlight. So I really love the movie. എല്ലാവരും പോയി കാണണം തിയേറ്ററിൽ തന്നെ. Thank you so much.
അടിപൊളി അടിപൊളി. ആക്ച്വലി മലയാളത്തിൽ ഞാൻ ഇങ്ങനത്തെ ജോണറിലുള്ള പടങ്ങൾ അധികം കണ്ടിട്ടില്ല. ഇത് എന്താ പറയുക, പോസ്റ്ററും ഡിസൈനും ഇതൊക്കെ കാണുന്ന സമയത്ത് തന്നെ എനിക്ക് അനാർക്കലി രണ്ട് മൂന്ന് വർഷം, എനിക്ക് ഒന്നൊന്നര വർഷം മുമ്പല്ലേ ഇതിൻ്റെ ആദ്യത്തെ പോസ്റ്റർ ഒന്ന് റിലീസ് ചെയ്യണത്. ആ സമയത്തൊക്കെ ഞാനിത് കാണുന്ന സമയത്ത് കുറച്ച് ഇൻട്രീഡ് ആയിരുന്നു, എങ്ങനെയായിരുന്നു എങ്ങനെയായിരിക്കും ഇതിൻ്റെ സംഭവം വരാന്നുള്ളത്. പക്ഷേ തിയേറ്ററിൽ വന്ന് എനിക്ക് കുറച്ച് ലേറ്റായിട്ടാണ് കാണാൻ പറ്റിയത്. ഓൾറെഡി റിവ്യൂസ് കേട്ടിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു സാധനം അടിപൊളിയാണെന്ന്. ആ എക്സ്പെക്ടേഷൻ അത്രയും തന്നെ കീപ്പ് ചെയ്ത് അതിനേക്കാളും മുകളിൽ ഭയങ്കര രസമായിട്ട് ഒരു സൈഫൈ പടത്തിന് മാത്രമല്ല, ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് വാല്യൂ തുടക്കം മുതൽ അവസാനം വരെ. സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിക്കോട്ടെ, എനിക്ക് ഗ്രേഡിങ് വരെ ഭയങ്കര ഇഷ്ടപ്പെട്ടു പടത്തിൻ്റെ. ആ ഒരു ആസ്പെക്ട് റേഷ്യോ കുറച്ച് ഡിഫറെൻ്റ് ആണ്. തിയേറ്ററിൽ നമ്മൾ ഈ ആസ്പെക്ട് റേഷ്യോ കണ്ടധികം ശീലമില്ല. അപ്പോൾ അതും ഒരു ന്യൂ എക്സ്പീരിയൻസ് ആണ്. തുടക്കം മുതൽ ടോട്ടൽ ടോട്ടാലിറ്റിയിൽ ഭയങ്കര ഹ്യൂമർ വർക്ക് ആയിട്ടുണ്ട്. എല്ലാവരും പെർഫോമൻസുകൾ അടിപൊളിയാണ്. ഗണേശ് ചേട്ടൻ കുറേ നാൾക്ക് ശേഷം കിടിലനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി പടം ടോട്ടലി.
എല്ലാവർക്കും തിയേറ്ററിൽ തന്നെ കാണാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും തിയേറ്ററിൽ ആ ഒരു സൗണ്ട് എക്സ്പീരിയൻസിൽ, ആ സ്ക്രീൻ എക്സ്പീരിയൻസിൽ കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. ആസ്പെക്ട് റേഷ്യോ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഈ ആസ്പെക്ട് റേഷ്യോയിൽ അധികം പടങ്ങൾ വരാറില്ല. അപ്പോൾ പറ്റുകയാണെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കേണ്ട പടമാണ്. Also Anarkali is a good friend of mine. അപ്പോൾ ഓൾ the best.
ആരുടെ പെർഫോമൻസ് കൂടുതൽ ഇഷ്ടപ്പെട്ട?
ഏ?
ആരുടെ പെർഫോമൻസ് കൂടുതൽ ഇഷ്ടം ഇഷ്ടപ്പെട്ടത്?
എല്ലാവരുടെയും പെർഫോമൻസ് ഉള്ളത് ഗണേശ് ചേട്ടന്റെ പെർഫോമൻസും അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ലായിരുന്നു.
പടം നല്ല പടമാണ്. It's a different one. I think everyone should go and watch. Different experience ആണ് കാണുമ്പോൾ.